സാരികളുടെയും സൽവാറുകളുടെയും വിസ്മയലോകമായ മംഗളൂരുവിലെ സാരി പാലസിൽ ബ്രൈഡൽ എക്സ്പോയ്ക്ക് ഉത്സവ തുടക്കം. വിവാഹ സ്വപ്നങ്ങൾക്ക് പൂർണ്ണതയേകുവാൻ പെണ്ണിൻ മനമറിഞ്ഞുള്ള പുതുമയാർന്നതും വൈവിധ്യമാർന്നതുമായ വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
സാരികളുടെയും സൽവാറുകളുടെയും വിസ്മയലോകമായ മംഗളൂരു കെ എസ് റാവു റോഡിലെ സാരി പാലസിൽ ബ്രൈഡൽ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഉത്സവ നിറവിൽ തുടക്കമായി. മികച്ച സേവനത്തിലൂടെ കാസർഗോഡ് ജില്ലയിലുള്ള ഉപഭോക്താക്കൾ ഉൾപ്പെടെയുള്ളവരുടെ ഹൃദയത്തിലിടം നേടിയ സാരി പാലസിൽ ഏറ്റവും പുതുമയാർന്ന ഡിസൈനുകളോടുകൂടിയതും വൈവിധ്യമാർന്നതുമായ വെഡ്ഡിംഗ് ലെഹങ്കാസ്, ഗൗണുകൾ, wedding fancy saris, silk saris എന്നിവയുടെ അതിവിപുലമായ കളക്ഷനുകളാണ് ബ്രൈഡൽ എക്സ്പോയുടെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. ബ്രൈഡൽ എക്സ്പോയുടെ ഉദ്ഘാടനം പ്രൗഢമായ ചടങ്ങിൽ നടന്നു. Expert group of institutions co ഫൗണ്ടറും vice ചെയർപേഴ്സണുമായ doctor ഉഷപ്രഭ N Nayak ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു.
First of all, wearing a sari and carrying it gracefully itself is difficult. At that moment, Sari Palace made it easy by bringing those very, very, very manageable, the best of the material sari to Mangalore, and they introduced, and that is how my introduction to Sari Palace took place. So definitely, this is a destination for each and everyone. Now you have a bridal expo, and I feel nowadays if bride definition is changed, it's no more the person who is getting married, only that. Because you know, when we were brides, actually nothing was there.
ഡയറക്ടർമാരായ ജനാബ് മുഹമ്മദ് ഇക്ബാൽ, ജനാബ് യു അബ്ദുൽ ഖാദർ, ഫയാസ് അബ്ദുൽ ഖാദർ എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. സുമയ്യ ആങ്കറായിരുന്നു. ബ്രൈഡൽ എക്സ്പോയുടെ ഭാഗമായി ഏറ്റവും മികച്ച കളക്ഷനുകളാണ് സാരി പാലസിൽ ഒരുക്കിയിരിക്കുന്നതെന്നും ഉപഭോക്താക്കൾ ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്നും സാരി palace partner U Muhammad K C N ന്യൂസിനോട് പറഞ്ഞു.
Sari Palace one of the old പറഞ്ഞ പഴയ ഇത് കഷ്ട ഇത് സംവാട്ട് ട്ವೆಂಟಿ ಇಯರ್ಸ್ ನಂಗೆ ಈಡ ಉಂಡು. ಇಯರ್ಲಿ ನಂಗೆ ಈಡ ಈ ಎಕ್ಸ್ಪೋ വെക്കുന്നു. ഈ ഈ മിനിമം റേഞ്ചിൽ സ്മോൾ ಅಂದರೆ സ്മോൾ ബഡ്ജറ്റ് ആൾക്കാർക്ക് starting from bridal five thousand, അഞ്ചായിരത്തിന് നല്ല വെറൈറ്റി കാണാൻ പറ്റും. We have kept for one ഒന്നര ലക്ഷം വരെ ഉണ്ട്, but five to ten thousand twenty thousand റേഞ്ചിലുണ്ടല്ലോ. ഞങ്ങൾ നോർമൽ ആൾക്കാർക്ക് ഇതൊരു ഇവിടെ ഒരു എക്സ്പീരിയൻസ് കിട്ടും. ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഇവിടെ ഷോപ്പിംഗ് ആക്കി ഞങ്ങൾക്ക് പിന്നെ കുറേ കുറേ വെറൈറ്റി ഉണ്ട് ഇവിടെ. Brought from Calcutta, Bombay, main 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 ഈ ബ്രൈഡൽ എവിടെയെല്ലാം ഇതാക്കുന്ന അവിടെ നിന്നെല്ലാം കറക്റ്റ് ആക്കി ഫ്രം ഇവിടെ വെച്ച് so we can experience the cheaper cheaper best best പറയുന്നില്ല, ആ ഇത് യൂസ് ആക്കുക ഇവിടെ.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൂർണ്ണതയേകുവാൻ പെണ്ണിൻ മനമറിഞ്ഞുള്ള പുതുമയാർന്നതും വൈവിധ്യമാർന്നതുമായ വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകളുള്ള സാരി പാലസിൽ ബ്രൈഡൽ എക്സ്പോ കൂടി ആരംഭിച്ചത് ഉപഭോക്താക്കൾക്കുള്ള മറ്റൊരു മികച്ച ഷോപ്പിംഗ് അനുഭവമാണ് സമ്മാനിക്കുന്നത്. പത്തൊൻപതാം തീയതി ബ്രൈഡൽ എക്സ്പോ സമാപിക്കും. News bureau, Mangaluru.